മുമ്പിൽ ഒരു പാട്ട് പാടണം, ഞാനത് പാടിക്കോട്ടെ?
അത് ഞാൻ പോളോ.
പിന്നെന്തേ? മുഖപടം തെല്ലുതുക്കി അള്ളിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടഞ്ഞ പിതാവിൻ്റെ കൊണ്ടുപോയി അരുമയായി കുടഞ്ഞ ആരോ മുഖപടം തെല്ലുതുക്കി.
അധികം ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല. ആ, അനന്ത പത്മനാഭൻ ഫ്രം ചിന്നപ്പാറക്കുടി, അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. പാട്ടുപാടി വൈറലായിരിക്കുകയാണ്. വീഡിയോ വൈറലായി കണ്ടോ?
ഇല്ല, കണ്ടില്ല. ആ, കാണാൻ പറ്റിയില്ല. അതിങ്ങനെ വൈറലാകുമെന്നും പ്രതീക്ഷിച്ച് ഒന്നും പാടിയതല്ല. ഞാൻ സ്റ്റേഷനിൽ പോയി എസ് ഐ സാറിനെ കണ്ട് സാറിനോട് ഒരു അനുവാദം ചോദിച്ചു. സാറേ, എനിക്കൊരു പാട്ട് പാടാൻ ഒരു അവസരം തരാം. അപ്പോൾ ആ നല്ല മനുഷ്യൻ, ആ വലിയ മനസ്സിൻ്റെ ഉടമ നിഷേധിച്ചില്ല, സ്വീകരിക്കുക ചെയ്ത്. അവിടെയാണ് എൻ്റെ വിജയം. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം സാറ് വന്നാൽ എന്താ ഒരു പാട്ട് പാടെന്ന് പറഞ്ഞു. ഞാൻ പാടി. എന്നിട്ട് സാറിനെ ഇഷ്ടപ്പെട്ടു. അസിസ്റ്റൻ്റ് ആയ ഒരു സാർ അവിടെ ഉണ്ടായിരുന്നു. ആ സാറാണ് അത് വീഡിയോ എടുത്ത് വൈറലാക്കിയത്. അതിപ്പോൾ ഇങ്ങനെ ആകുമെന്നും പ്രതീക്ഷിച്ചില്ല. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല അതിനകത്ത്.
ഇടയ്ക്കിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പാട്ട് പാടാറുണ്ടോ?
ആ, പോകാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് സാർമാരെയൊക്കെ കാണാൻ. കാരണം പോലീസെന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് കുഞ്ഞുനാൾ മുതലേ എനിക്ക് ഭയങ്കര താല്പര്യമാണ് പോലീസിനോട്. കാക്കിയെന്ന് പറഞ്ഞാൽ അത് എൻ്റെ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് റോങ് ആയിട്ട് ഇന്ന് വരെയും അവരെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. കാരണം എന്നെ അത്രയ്ക്ക് അവർക്ക് ഇഷ്ട അവർ ഇഷ്ടപ്പെടുന്നുണ്ട് സാർമാർ.
ആരാരും അറിയാത്തൊര ആത്മാവിൻ തുടിപ്പു ആലോലം ആനന്ദങ്ങൾ താർന്നു ആലോലം ആനന്ദ താർന്നു.
എനിക്ക് നേരത്തെ മുതലേ തന്നെ പാട്ടിനോട് വലിയ താല്പര്യമാണ്. കുഞ്ഞുനാൾ മുതലേ മൂളിപ്പാട്ടൊക്കെ പാടി പാടി പിന്നെ അങ്ങനെ ആരും പഠിപ്പിച്ചതല്ല, സ്വയമേ പാടി അങ്ങനെ ഒരു വന്നതാണ്. പിന്നെ ഈ ആരോഹണ അവരോഹണങ്ങളൊക്കെ ഇനിയിപ്പോൾ വേറെ സാർമാരുടെ അടുത്ത് പോയി പഠിച്ചെങ്കിലാണ് അതൊക്കെ കിട്ടുള്ളൂ.
ഇപ്പൊ ഈ പാട്ട് പഠിക്കാൻ പോണ്ടോ?
പാട്ട് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഒന്ന് നന്നായിട്ടൊന്ന് സ്വരം പാടണമെന്ന് ആഗ്രഹമുണ്ട്.
ഒരു പാട്ട് പാടോ? ചെറുതായിട്ട് മതി.
ആ, ചെറുതായിട്ടൊരു പാട്ട് പാടാം. കുടകുമലൈ കാട്ടിൽ വന്ന് പാട്ട് കേക്കുതാ എൻ പൈങ്കിളി, ஏதோ நினைவு தா ஒன்னு சுத்தி பறக்குது, என்னோட மனசு தா கண்ட வழி தவிக்குது, ஒத்த வழியே வழிதானே மானே, குடகுமலை காட்டில் வந்து பாட்டு கேக்குதா என் பைங்கிளி. Thank you.
നന്നായിട്ടുണ്ട്, അടിപൊളി. സ്ഥിരം സ്റ്റേഷനിൽ വന്ന് പാട്ട് പാടലാണോ?
അങ്ങനെയൊന്നുമില്ല, പുള്ളി ആ വഴി വന്ന സ്റ്റേഷനിലൊന്ന് വരും, ഞങ്ങളെയൊക്കെ ഒന്ന് കണ്ട് ഒരു സല്യൂട്ട് ചെയ്തിട്ടേ പോവുള്ളൂ. പോലീസിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ ഡി ജി പി മുതൽ നമ്മുടെ idukki എസ് പി എല്ലാവരും നമ്മൾ പോലീസിനോട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പൊതുജനങ്ങളുമായിട്ട് വളരെ നല്ല രീതിയിൽ സഹകരിക്കണം. അതുപോലെ തന്നെ പൊതുജനങ്ങളൊരു ആവശ്യമായിട്ട് വന്നാൽ അവരുടെ ആവശ്യങ്ങളിൽ നമ്മൾ അവരെ സഹായിക്കണം. അനന്തൻ്റെ ചെറിയൊരു ആവശ്യമാണ്, അതൊന്നും നിറവേറ്റി കൊടുക്കാൻ പറ്റൂല്ലെങ്കിൽ നമുക്ക് പോലീസല്ലല്ലോ. ഇത് വൈറലാവുന്നോ അല്ലെങ്കിൽ വേറെ ആരും ഇത് റെക്കോർഡ് ചെയ്യുന്നോ ഒന്നും ഓർത്തോണ്ടല്ല. അനന്തൻ എന്നോട് പറഞ്ഞു, സാർ എൻ്റെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്ത് തന്നെ ഒന്ന് കേൾപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് റെക്കോർഡ് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പോലീസ് ഓഫീസർ അത് വീഡിയോ റെക്കോർഡ് ചെയ്തു. അങ്ങനെ ആ വീഡിയോ വൈറലായത്. അനന്തന് പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പോൾ അനന്തനോട് ഞാൻ പറഞ്ഞേക്കണേ അനന്തൻ്റെ മോനെ പോലീസാക്കണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതിന് പഠിക്കാനോ എന്താണെന്ന് വെച്ചാലുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യാം. അങ്ങനെ പറഞ്ഞപ്പോൾ അനന്തൻ അതിനുവേണ്ടി ശ്രമിക്കും, എനിക്കാവാൻ പറ്റാത്ത എൻ്റെ മോനെ ആക്കും എന്ന് പറഞ്ഞ് അനന്തനെ ഞങ്ങൾ നല്ല ഒരു പാട്ടുകാരനാക്കി മാറ്റണം.
അതെ അതെ, അനന്തൻ ചേട്ടൻ പാട്ടുകാരനാവുന്നതോടൊപ്പം തന്നെ മകൻ പോലീസും ആവട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.
ജൈനസ് രാജ് തന്നെ നമ്മുടെ കൂടെയുണ്ട്. ഏഹ് ജെയിൻ ഭയങ്കര സ്നേഹമാണല്ലേ പോലീസിനോട്? പലപ്പോഴും സംസാരിക്കും ഇങ്ങനെ ഭയങ്കര വികാരത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്ന കേൾക്കാം. നല്ല പാട്ടാണ്, പക്ഷെ അഹ് ചെറിയൊരു ആഗ്രഹമാണ്, അത് സാധിച്ചു കൊടുത്ത പോലീസുകാർക്ക് വലിയൊരു കയ്യടി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ആളെ ഇപ്പൊ ലോകം മൊത്തം അറിയുന്നുണ്ട്, ഭയങ്കര വൈറലായി പോകുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, വളരെ ഒരു വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു ആളാണ് പുള്ളി. ഈ മേസ്തിരിപ്പണിക്കൊക്കെ പോയി ജീവിതം കഴിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പലപ്പോഴും ഈ പോലീസുകാരെ കാണുമ്പോൾ അങ്ങോട്ട് ചെന്ന് സല്യൂട്ട് ചെയ്യുന്നതാണ് പുള്ളിയുടെ ഒരു രീതി. എല്ലാ പോലീ എല്ലാ തവണയും പോലീ ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറും. പക്ഷേ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഈ സംഭവത്തിന് നമ്മൾ ഈ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം സംസാരിച്ച് അവസാനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ അനന്തൻ അനന്തപത്മനാഭന് പോലീസ് ആവണം അല്ലെങ്കിൽ പോലീസിനോട് വലിയ താല്പര്യമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇനി ഒരിക്കലും ആ ആഗ്രഹം അല്ലെങ്കിൽ ആ കാക്കിക്കുള്ളിലേക്ക് കടക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം മകൻ മകനിലൂടെ അത് യാഥാർത്ഥ്യമാകാനുള്ള ഒരു പിന്തുണ കൊടുക്കാൻ ആ പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവർ സന്നദ്ധരാണ് എന്ന് പറയുന്നത് അതാണ് ഈ ഈ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യം. കാരണം വളരെ പിന്നോക്കം നിൽക്കുന്ന ആദിവാസി മേഖലയൊക്കെ ഉൾപ്പെടുന്ന പ്രദേശത്തു നിന്ന് വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് കഴിയാത്തത് അദ്ദേഹത്തിൻ്റെ മകനിലൂടെ യാഥാർത്ഥ്യമാക്കാനുള്ള പിന്തുണ ആ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യും എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ അനന്തപത്മനാഭൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ, പുള്ളി അദ്ദേഹം അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹം ബി എ ഇംഗ്ലീഷിന് ആ, രണ്ടു വർഷം പോയിരുന്നു. അതിനുശേഷം ഇടയ്ക്ക് വെച്ച് പഠനം ആ, അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് ഒരു മനുഷ്യനെ ആ, മാറ്റിമറിക്കുന്നത്. ആ, സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തെ ഒരു കൂലിത്തൊഴിലാളി അല്ലെങ്കിൽ തൊഴിലാളി എങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെയൊക്കെയുള്ള ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ ആ ജീവിത സാഹചര്യത്തിലും ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഏറ്റവും അദ്ദേഹം ആ, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു വീഡിയോ ആ, പുറ- ആ, പുറത്തു വന്ന് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അദ്ദേഹത്തെ തേടി ചെല്ലും എന്നൊന്നും അദ്ദേഹം ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആ, അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വരുന്ന ഒരു നിമിഷമാണ് അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് ഏഹ് തോന്നിയത്. എന്തായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുവരെ ആരും അറിയാതിരുന്ന ഒരാളാണ് അദ്ദേഹം. ഒരു പാട്ടിലൂടെ, ഒരു ചെറിയ സംഭവത്തിലൂടെ ഈ സമൂഹത്തിന് മുന്നിലേക്ക് എത്തിപ്പെട്ടു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളും ആ, സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും വലിയ സന്തോഷം നൽകുന്നതാണ്. പൂജ.
ഏ, തീർച്ചയായും തീർച്ചയായും ജയൻ. എന്തായാലും ആ ആ പോലീസുകാർ എപ്പോഴും അനന്തന്റെ കൂടെ ഉണ്ട് എന്നുള്ളത് കേൾക്കുമ്പോഴും ഒരു വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാകും. മകന്റെ പഠനത്തിന്റെ കാര്യത്തിലായാലും ഇനി പാട്ട് പഠിക്കണമെങ്കിൽ പോലും ആ അതുപോലും പറയുന്നുണ്ട്. അപ്പോൾ ആ തിരക്കുകൾക്കിടയിലെല്ലാം അനന്തേട്ടന്റെ പാട്ട് കേൾക്കാനും സഹായിക്കാനുമുള്ള മനസ്സൊക്കെ ഉണ്ടായ പോലീസുകാർക്കും വലിയൊരു കയ്യടി കൊടുക്കാം. എന്തായാലും അനന്തേട്ടൻ പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് ലൈഫ് കളറായി തന്നെ മുന്നോട്ട് പോട്ടെ. ശരി ജയ്.